സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പേര് മാറ്റി. എന്നാൽ പലയിടങ്ങളിലും ലാബ് ടെക്നീഷ്യനെയോ സ്റ്റാഫ് നഴ്സിനെയോ നിയമിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് നിയമസഭയിൽ പലതവണ പലരായി ചോദ്യം ചോദിച്ചു. പരിഗണിച്ചു വരുന്നു എന്നുള്ള ആരോഗ്യമന്ത്രിയുടെ പരിഗണിച്ചു വരുന്നുവെന്ന ആരോഗ്യമന്ത്രിയുടെ മറുപടിക്ക് മാത്രം ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല.
ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുമാറ്റം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ്. പേരിൽ കുടുംബാരോഗ്യ കേന്ദ്രമായെങ്കിലും കുടുംബത്തിലേക്ക് സ്റ്റാഫ് നഴ്സിനെയോ ലാബ് ടെക്നീഷ്യനെയോ നിയമിക്കാൻ മാത്രം നടപടിയില്ല. തിരുവനന്തപുരം വർക്കല ഒറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്റ്റാഫ് നഴ്സുമില്ല, ലാബ് ടെക്നീഷ്യനുമില്ല. ഇനി വടക്കോട്ട് പോയാൽ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ ജീവനക്കാരുടെ തസ്തികകൾ ഘട്ടം ഘട്ടമായി സൃഷ്ടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതേയുള്ളൂവെന്ന് ആരോഗ്യമന്ത്രി തന്നെ നിയമസഭയിൽ സമ്മതിച്ച രേഖകളാണിത്. അതായത് അവിടെയും ജീവനക്കാരില്ല. തസ്തികയുണ്ടെങ്കിലല്ലേ നിയമനം നടത്താനാകൂ. അതുപോലും ആർദ്രം തുടങ്ങി 4 വർഷ കാലയളവിൽ സർക്കാർ ചെയ്തിട്ടില്ല. ആർദ്രം മിഷന്റെ ഭാഗമായി ഒന്നാം പിണറായി വിജയൻ സർക്കാർ പ്രഖ്യാപിച്ച തസ്തിക സൃഷ്ടികൾ പോലും ഇതുവരെയും നടന്നിട്ടില്ല. ഇതുകൂടാതെയാണ് ആരോഗ്യവകുപ്പിന്റെയും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും കീഴിലുള്ള മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിലെ നേഴ്സുമാരുടെയും ലാബ് ടെക്നീഷ്യന്മാരുടെയും കുറവ്. 200-ലധികം രോഗികളെ നോക്കാൻ പലപ്പോഴും 5-ൽ താഴെ നേഴ്സുമാർ മാത്രമാണ് മെഡിക്കൽ കോളേജ് വാർഡുകളിൽ ഉള്ളത്.
രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്, അതുപോലെ ആശുപത്രിയുടെ കിടക്കകളുടെ എണ്ണം. പക്ഷെ ഇപ്പോഴും നഴ്സുമാരുടെ എണ്ണം വളരെ കുറവാണ്. 110ഉം 120ഉം സെൻസസ് ഉള്ള വാർഡുകളിൽ പോലും രോഗി പരിചരണത്തിന് ഒന്നോ രണ്ടോ നഴ്സുമാരാണ്. കാരണം 1:10, 10 രോഗികൾക്ക് ഒരു നഴ്സ് എന്നുള്ള അനുപാതം നിൽക്കുമ്പോൾ പോലും 100 രോഗികൾക്ക് ഒരു നഴ്സ് എന്നുള്ള നിലയിലാണ്.
കേരളത്തിൽ ഇപ്പോഴുമുള്ളത് 1961-ലെ സ്റ്റാഫ് പാറ്റേൺ. എല്ലാ സർക്കാർ ആശുപത്രികളിലുമായി 54,000-ന് മുകളിൽ കിടക്കകൾ ഉണ്ടെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ നഴ്സിംഗ് ഓഫീസർ ഗ്രേഡ് 1-ന്റെ 110 ഒഴിവുകളും സീനിയർ നഴ്സിംഗ് ഓഫീസർമാരുടെ 230 ഒഴിവുകളും നഴ്സിംഗ് സൂപ്രണ്ടന്റുമാരുടെ 50 ഒഴിവുകളും നിലവിലുണ്ട്. നിയമന നടപടിയില്ലെങ്കിലും നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് മന്ത്രിക്ക് മറുപടിയുണ്ട്. പറഞ്ഞ വാക്ക് മാറ്റില്ലെന്നൊക്കെ പറയുന്നത് പോലെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒന്ന്, തസ്തിക സൃഷ്ടിക്കുന്നതും ജീവനക്കാരെ നിയമിക്കുന്നതും വർഷങ്ങളായി പരിഗണിച്ചു വരുന്നു.
ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ അഭിമാന പദ്ധതികളായിരുന്നു ആർദ്ര മിഷനും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും. അവിടങ്ങളിൽ പലയിടത്തും സ്റ്റാഫ് നഴ്സോ ലാബ് ടെക്നീഷ്യന്മാരോ ഇല്ല എന്ന വസ്തുത കൂടി തിരിച്ചറിയണം. സഭയിൽ കൊടുക്കുന്ന പതിവ് മറുപടി പോലെ ഉടൻ നടപടി എന്നുള്ളതാണ് ഇവിടെയും പറയാനുള്ളതെങ്കിൽ 4 വർഷമായി കേരളം കേൾക്കുന്നതും ഇതേ മറുപടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.